ും എല്ലാ കാര്യങ്ങൾക്കും ചുട്ട മറുപടി കൂട്ടുന്ന ആളാണ് ചേച്ചി അപ്പോല ചേച്ചി മാരഡല്ലാത്ത ഒരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാല് ും കല്യാണം കഴിക്കുന്നില്ലേക്കാറുള്ള അപ്പൊ അങ്ങനെ ഒരാൾക്ക് അപ്പൊ നികുലച്ചു ആസ് എൻ ആക്ട്രസ് ഇത്രത്തോളം തക്കായിട്ട് അങ്ങനെ മറുപടി കൊടുക്കാം പക്ഷെ സമൂഹത്തില് ഒരുപാട് പെൺകുട്ടികൾ ചോദ്യം അങ്ങനെ ോമാനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളില് ഒരുപാട് ആൾക്കാർ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ ഇതിൽ വരുന്നൊരു വിമർശനം കേട്ടായിരുന്നു ഈ പടത്തിൽ ഈ വിമർശനം നിങ്ങൾ എങ്ങനെ ഞാൻ ചോദിക്കുകയാണ് അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതൊക്കെ ഒരു ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത് കല്യാണം പ്രശ്നമായിട്ട് അല്ലേ ി പറയുന്നത് പോലെ അവരുടെ ചോയ്സാണ് നമുക്ക് കുട്ടികൾ വേണം ഏത് സമയത്ത് കുട്ടികൾ വേണം അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡാണോ ഒരു അമ്മയാവാൻ ഞാൻ പ്രിപ്പേർഡ് ആവാൻ ആണോ ഒരച്ഛനാവാന്നുള്ളതൊക്കെ ഇതിൽ മാറ്ററാണ് ഈ സോഷ്യൽ പ്രഷറിൻ്റെ പേരിൽ കുട്ടികളുണ്ടാകുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സുകൊണ്ട് എനിക്ക് താല്പര്യമില്ല ബാക്കിയുള്ളത് അവരുടെ ചോയ്സാണ് അവരുടെ ലൈഫിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ല അപ്പോൾ എനിക്ക് അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ എൻ്റെ കാര്യമാണ് ചോദിക്കുന്ന എന്ന് അങ്ങനെ ഒരാൾക്ക് ഫോഴ്സ് ചെയ്ത് എന്നും അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അത് എന്താ താരപരിചയം ഉള്ളതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് പറയിരിക്കു എല്ലാവർക്കും ഒരു പറയുന്ന പോസിറ്റിവിറ്റി ഇല്ലാത്തതുകൊണ്ട് ചില ചിലർക്ക് ഒരു വൈ വളരെ പ്രഷറായിട്ട് സ്ട്രെസ് ആയിട്ട് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട് അങ്ങനെ ഉള്ള ഈ സിനിമയിൽ കുട്ടികൾ ആവുന്നില്ല എന്ന് പറയുന്ന പ്രഷർ ഉള്ള ആൾക്കാരുണ്ട് കുട്ടികൾ ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആളുകളുണ്ട് പല തരത്തിലുള്ള ഫാമിലിസിനെ അതിനെ കാണിക്കുന്നുണ്ട് ഈ പ്രഷർ വേണ്ട എന്ന് പറയുന്ന ആൾക്ക് എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ പറയുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് പിന്നെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്